Thrissur ഒരാൾ മത്സരിക്കുന്നുണ്ട്, B J P സ്ഥാനാർത്ഥി. അദ്ദേഹം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ ബഹുമാനായ പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണെന്നാണ് പറയുന്നത്. മോടെ കല്യാണത്തിനൊക്കെ വരും, അത്ര അടുപ്പമുണ്ട്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അദ്ദേഹം ഇതിനു മുമ്പ് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചു തോറ്റു, ഇപ്രാവശ്യം മത്സരിച്ചു തോക്കും. പക്ഷെ അതിനു മുമ്പ് ഇദ്ദേഹം ആറു വർഷം ഈ പാർലമെന്റിൽ അംഗമായിരുന്നു. കേന്ദ്രത്തിൽ ഞാൻ പറയട്ടെ, എം പി പാർലമെന്റിൽ പോകുന്ന പറയുന്നത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏണി വെച്ചു എന്ന് പറയാനാണോ? ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏണി വെച്ചത് ശബരിമല അയ്യപ്പനുള്ളത് കൊണ്ടാണ്. ശബരിമല അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടി കോടാനുകോടി ജനങ്ങൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലും തിരുവല്ലയിലും കോട്ടയത്തും വന്നിറങ്ങുന്നതുകൊണ്ട് അവന്റെ ഒരു വികസനം റെയിൽവേയുടെ ആവശ്യമാണ്. അല്ലാതെ എവരാരും പറഞ്ഞുകൊണ്ട് ഏണിപ്പടി വെച്ചതൊന്നുമല്ല. എന്താ ഏണി ചങ്ങ എസ്കലേറ്റർ വെച്ചു എന്നാ പറഞ്ഞത്. പറയുന്നതായിട്ടൊന്നും അവകാശവാദങ്ങളാണ്. എന്ത് അവകാശവാദം? ഇത്രയധികം അയ്യപ്പന്മാർ വന്നിറങ്ങുന്ന കേരള കേരളത്തിലെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വന്നിറങ്ങുന്ന ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഏണി വെച്ചതാണോ പത്ത് പതിനഞ്ച് പത്ത് മുപ്പത് കൊല്ലമായിട്ടുള്ള വികസനം? നമ്മളതൊക്കെ ചിന്തിക്കണം. ഏത് കേന്ദ്ര പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞു? ഇപ്പൊ പിന്നെ ഒരാൾ ഇടുക്കി, ഞാൻ ഉദാഹരണം പറയാം, thrissur ഒരാൾ മത്സരിക്കുന്നുണ്ട്, B J P സ്ഥാനാർത്ഥി. അദ്ദേഹം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ ബഹുമാനായ പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണെന്നാണ് പറയുന്നത്. മോടെ കല്യാണത്തിനൊക്കെ വരും, അത്ര അടുപ്പമുണ്ട്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അദ്ദേഹം ഇതിനു മുമ്പ് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചു തോറ്റു, ഇപ്രാവശ്യം മത്സരിച്ചു തോക്കും. പക്ഷെ അതിനു മുമ്പ് ഇദ്ദേഹം ആറു വർഷം ഈ പാർലമെന്റിൽ അംഗമായിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ രാജ്യസഭയ്ക്ക് പോകണം, ശ്രീ സോമപ്രസാദ് രാജ്യസഭയ്ക്ക് പോകണം. പക്ഷെ തിരുവനന്തപുരത്ത് വന്ന് നിയമസഭയിൽ വന്ന് നിയമസഭാ സെക്രട്ടറിയുടെ മുമ്പിൽ അദ്ദേഹം എം എൽ എമാരുടെ പിന്തുണയോടെ ഒപ്പിട്ട് കൊടുത്ത് നോമിനേഷൻ സമർപ്പിച്ച് പതിനായിരം രൂപ കെട്ടിവെച്ച് അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടാണ് എം എൽ എമാരെ വോട്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്ത് ജയിച്ചു വന്നിട്ടാണ് അദ്ദേഹം പാർലമെന്റിൽ പോയത്. ഈ thrissur മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നോമിനേഷൻ പോലും കൊടുക്കാതെയാണ് പാർലമെന്റിൽ പോയത്. ആറ് കൊല്ലം, ഒരു അഞ്ചു കൊല്ലം അല്ല ആറ് കൊല്ലം പോയി. ലോകസഭയിൽ അഞ്ചു കൊല്ലം, രാജ്യസഭയിൽ ആറ് കൊല്ലം. പറയുന്ന കേട്ടോണം, നിങ്ങൾ എന്താണ് പറഞ്ഞു പറ്റിക്കാൻ പോകുന്നത് മനസ്സിലായിക്കോളൂ. ആറ് കൊല്ലം അദ്ദേഹം പോയിട്ട് അദ്ദേഹം ഈ വിളക്കാല് വെക്കുന്നതല്ലാതെ തീരപ്രദേശം എന്താ എല്ലാവർക്കും കക്കൂസ് റെഡി. ഏത് കക്കൂസ്, എന്ത് കക്കൂസ്? അപ്പൊ പറഞ്ഞു തീര സ്ഥലം തരണം, തീരപ്രദേശം കട കടപ്പുറം പതിച്ചു കൊടുക്കാൻ പറ്റുമോ അയാൾക്ക് കക്കൂസ് ഉണ്ടാക്കാൻ? ഈ കടപ്പുറത്ത് സ്ഥലം തന്നാൽ കടപ്പുറത്തൊന്നും പണിയാൻ പാടില്ല എന്നാണ് ഈ കേന്ദ്ര നിയമം. അവിടെ കക്കൂസ്, എവിടെയാ കക്കൂസ്? കക്കൂസ് ഒന്നും വേണ്ട. തൃശ്ശൂരിൽ വോട്ട് പിടിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. പാലക്കാട് ഏക്കർ കണക്കിന് സ്ഥലം, നൂറേക്കറിലധികം സ്ഥലം സംസ്ഥാന സർക്കാർ വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ട് കോച്ച് ഫാക്ടറി സ്ഥാപിക്കാൻ, I I T സ്ഥാപിക്കാൻ പാലക്കാട് സ്ഥലം കൊണ്ട്. ഈ പറയുന്ന മാന്യന്മാര് ഈ പാർലമെന്റിൽ ആറ് കൊല്ലം നോമിനേഷൻ പോലും കൊടുക്കണ്ട. അങ്ങനെ അദ്ദേഹം സെലക്ട് ചെയ്തേക്കും. അദ്ദേഹം പ്രധാനമന്ത്രി ഉത്തരവിറക്കി ഇന്ന ആളെ പാർലമെന്റ് അംഗമാക്കിയിരിക്കുന്നത്, നോമിനേറ്റ് ചെയ്തു. അങ്ങനെ നോമിനേറ്റ് ചെയ്ത് പാർലമെന്റിൽ വന്നാൽ ഒരു ദിവസം പോലും മാറുന്നിട്ടില്ല.